നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ വില വീണ്ടും 200 രൂപയിലേക്ക്. വില വർധനയ്ക്ക് വഴിയൊരുക്കിയത് മഴയും ചൈനയും. റബ്ബറിന്റെ ആഭ്യന്തര വില വീണ്ടും 200 രൂപയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് RSS 4-ന്റെ വില കിലോഗ്രാമിന് 200 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിപണിയിൽ വരവ് കുറഞ്ഞതാണ് വിലയെ സ്വാധീനിക്കുന്നത്. തോട്ടങ്ങളിൽ മഴമറ ഇടുന്നത് പൂർത്തിയാകാത്തതിനാൽ ചരക്ക് വരവ് കുറവാണ്. ആഗോളതലത്തിൽ ഉൽപ്പാദനം കുറഞ്ഞേക്കുമെന്നും വില ഇനിയും മെച്ചപ്പെട്ടേക്കാമെന്നും വിദഗ്ധർ പറയുന്നു. ചൈനയിൽ നിന്നുള്ള ഡിമാൻഡ് കൂടിയതും തായ്ലൻഡ് ഉൾപ്പെടെയുള്ള റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങളിൽ മഴ ശക്തമാകുന്നതുമാണ് രാജ്യാന്തര വില ഉയരാൻ ഇടയാക്കിയത്. യൂറോപ്പിൽ ഇന്ത്യൻ റബ്ബറിന് അംഗീകാരം. പ്രകൃതി സൗഹൃദ ഇന്ത്യൻ റബ്ബർ. യൂറോപ്യൻ കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് മുന്നോടിയായി രാജ്യങ്ങളുടെ ഗ്രേഡിംഗ് പുറത്തുവിട്ടപ്പോൾ ഇന്ത്യൻ റബ്ബറിന് ആശ്വാസം. പ്രകൃതി സൗഹൃദ കൃഷി നടത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യയെ ഉൾപ്പെടുത്തിയത്. 2020-ന് ശേഷം ഇന്ത്യയിൽ വനം നശിപ്പിച്ച് റബ്ബർ തോട്ടങ്ങൾ ഉണ്ടാക്കാതിരുന്നതാണ് ഗുണമായത്. 75 വർഷമായി റബ്ബർ ബോർഡ് പരിപാലിച്ചു വരുന്ന ഇന്ത്യൻ തോട്ടങ്ങളുടെ രജിസ്റ്റർ യൂറോപ്യൻ യൂണിയൻ കമ്മീഷന് ലഭ്യമാക്കി. കൃഷിരീതി, കൃഷിയുടെ പഴക്കം, ഭൂമി വിവരങ്ങൾ, നട്ട ഇനം, ടാപ്പിംഗ് രീതി, തൊഴിലാളികളുടെ എണ്ണം തുടങ്ങിയ അടിസ്ഥാന വിവരം ഇതിലുണ്ട്. 8.27 ലക്ഷം ഹെക്ടർ വരുന്ന ഇന്ത്യൻ തോട്ടങ്ങളിൽ 70 ശതമാനവും 50 മുതൽ 100 വർഷം വരെ പഴക്കമുള്ളതാണ്. അപകടരഹിത വിഭാഗത്തിൽ വന്നുവെങ്കിലും കയറ്റുമതി നിയന്ത്രണ നിയമത്തിന് മുന്നോടിയായി നടപ്പാക്കേണ്ട തോട്ടങ്ങളുടെ ജിയോ ടാഗിംഗ്, ബാച്ചുകളുടെ രജിസ്ട്രേഷൻ പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനാകില്ല. പക്ഷേ തുറമുഖങ്ങളിൽ ചരക്കു പരിശോധനയിൽ ഇളവ് കിട്ടും. ലോ റിസ്ക് കാറ്റഗറി എന്ന വിവരണം ചരക്കിന്റെ പാക്കറ്റിന്റെ മേളിൽ രേഖപ്പെടുത്താം. രാജ്യങ്ങളുടെ ക്ലാസുകൾ. പരമ്പരാഗത ഉൽപ്പാദക രാജ്യങ്ങളിൽ ഇന്ത്യക്കൊപ്പം അപകടരഹിതമായ കൃഷി ചെയ്യുന്നവരുടെ വിഭാഗത്തിൽ Thailand, Vietnam, Philippines, Sri Lanka, China, Ghana എന്നിവയാണുള്ളത്. Standard risk വിഭാഗത്തിൽ Cambodia, Ivory Coast, Indonesia, Malaysia. 2026-ൽ എല്ലാ രാജ്യങ്ങളിലും യൂറോപ്യൻ യൂണിയൻ മാനദണ്ഡങ്ങളുടെ പുനഃപരിശോധനയുണ്ടാകും. അപ്പോൾ ക്ലാസുകൾ മാറാം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.